എവിടേക്കാണ് നിങ്ങളാന ഓടിച്ചാ?
പിന്നെ ഓടിച്ചിട്ട് ഞങ്ങൾ അവിടെ വരത്തുന്നിട്ട് അടി വന്നതാ ഓടി.
ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ Achankovil. ഞാൻ മുമ്പൊരു രാത്രി പോയി പെട്ടുപോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ പോകുവാണ്, ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകളൊക്കെ കാണാൻ. അതിനോടൊപ്പം തന്നെ ഇവിടെ അടുത്ത് മാമ്പഴത്തറ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇന്ന് ആദ്യം ഞാൻ യാത്ര ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ മിനി Switzerland എന്നറിയപ്പെടുന്ന മാമ്പഴത്തറയിലോട്ടാണ്. കൊല്ലം പുനലൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കഴുത്തുരുട്ടി വഴിയും ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ട ഭാഗത്തുനിന്ന് വരുന്നവർക്ക് പത്തനാപുരം കഴിഞ്ഞ് അലിമുക്ക് വഴിയും മാമ്പഴത്തറയിലോട്ട് പോകാവുന്നതാണ്. അതിരാവിലെയുള്ള ആ റോഡിൻ്റെ ഒരു ഭംഗി കണ്ടോ? ചെറിയ കോടയും ചാറ്റമഴയും ആ പച്ചപ്പും ശരിക്കും മനസ്സിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെ അല്ലേ? മാമ്പഴത്തറ എന്ന് പറയുന്നത് ശരിക്കും കാടിനുള്ളിലുള്ളൊരു ഗ്രാമമായതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൂട്ടി പെട്രോളൊക്കെ അടിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം അങ്ങോട്ട് പെട്രോൾ പമ്പുകളോ നമുക്ക് താമസിക്കാനുള്ള ഹോട്ടലുകളോ ഭക്ഷണം കഴിക്കാനായിട്ട് വലിയ കടകളോ ഇല്ല. ചെറിയ ചായക്കടകളും ചെറിയ ചെറിയ ഷോപ്പുകളുമാണ് അവിടെ കാണുക. നമ്മൾ മാമ്പഴത്തറയിലോട്ട് പോകുന്ന വഴി തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും റബ്ബർ എസ്റ്റേറ്റുകളും തേക്കിൻ കാടുകളും എല്ലാം കവർ ചെയ്ത് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. അതുപോലെ തന്നെ ഇതിനൊക്കെ ഇടയ്ക്ക് ഒരുപാട് റെസിഡൻഷ്യൽ ഏരിയയും ഉണ്ട്. നമ്മൾ മുമ്പൊക്കെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ ഉള്ള വീടുകൾ പോലത്തെ വീടുകളാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഇപ്പം തമിഴ്നാടൊക്കെ ഒരുപാട് മാറിപ്പോയി. പക്ഷേ ഇതൊക്കെ കാണുമ്പം ഒരു പ്രത്യേക സന്തോഷമാണ്. ആ പഴയ കാലത്തിലോട്ട് തിരിച്ചു പോകുന്ന പോലത്തെ ഒരു ഓർമ്മകളിലോട്ട് പോവുകയാണ്. ഈ റോഡ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മാമ്പഴത്തറയിലോട്ട് കയറാനുള്ള വഴിയെത്തും. താഴത്തോട്ട് പോകുവാണെങ്കിൽ അച്ചൻകോവിലും, ഇപ്പം നമ്മൾ കയറുന്ന ഈ കയറ്റം മാമ്പഴത്തറയിലോട്ടുമാണ്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ റോഡിൻ്റെ രൂപവും ഭാവവും എല്ലാം മാറും. ദേ ബോർഡ് കണ്ടില്ലേ, നല്ല വൈൽഡ് ലൈഫ് പ്രസൻസ് ഉള്ള സ്ഥലമാണ്. ഇനി അങ്ങോട്ട് വളരെ നാരോ ആയിട്ടുള്ളൊരു കോൺക്രീറ്റ് റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. രണ്ട് സൈഡിലും ആന കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാനിങ്ങനെ എലിഫൻറ്റിനെ സ്പോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിൻ്റെ ഒരു വീതി കണ്ടോ? ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു കെ എസ് ആർ ടി സിയോ ഒരു കാറോ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് റിവേഴ്സ് പോകേണ്ട വരും. അല്ലാതെ ഇതിൻ്റെ ഇടക്കിട്ട് വളക്കാനായിട്ട് ഒരു സ്പേസും ഇല്ല. അങ്ങനെ കാട്ടാനയോ കാട്ടിയോ ഒക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കാഴ്ച കണ്ടത്. കുറച്ചാളുകൾ പെട്ടെന്ന് പാനിക്കായിട്ട് ബൈക്കൊക്കെ തിരിച്ച് ഞങ്ങളുടെ നേരെ പാഞ്ഞു വരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. ആ വളനിപ്പുണ്ട്, അവിടെ നിർത്ത്. ആ പുല്ല് ഓട്ടിക്കുവോ? ആരുടെ എന്നാ ചെരുപ്പൊക്കെ അവിടെ കിടക്കുന്നു? എന്തോന്നോ എന്തോ സീൻ ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങളാന ഓടിച്ചാ?
പിന്നെ ഓടിച്ചിട്ട് ഞങ്ങൾ അവിടെ വരത്തുന്നിട്ട് അടി വന്നതാ ഓടി.
ഞാൻ ആനയുണ്ടെന്നറിഞ്ഞ് അവിടെ ക്യാമറയും കൊണ്ട് വന്നപ്പോഴേ ആന കയറിപ്പോയി. ആകെ കിട്ടിയത് കുറച്ച് ഒടിഞ്ഞു കിടക്കുന്ന തേക്കിൻ്റെ കമ്പുകളും ആനപ്പിണ്ടവുമാണ്. എന്നിട്ടും റോഡിൻ്റെ രണ്ട് സൈഡും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് പോലും ആനയെ കണ്ടില്ല. ഞാൻ ചെല്ലുന്ന എല്ലായിടത്തും എന്നെ കാണുമ്പോൾ ആന ഓടിപ്പോവുകയാണെന്നുള്ളതാണ്. കഴിഞ്ഞ ശബരിമല വീഡിയോയിലും ആനയെ കണ്ട് ക്യാമറ എടുത്തപ്പോഴത്തേക്കും ആന ഓടിപ്പോയി. ഇനി മുന്നോട്ടുള്ള യാത്രയിലെ ആ റോഡ് കണ്ടോ? രണ്ട് സൈഡിലും പച്ചപ്പും നടുക്കാൻ നാരോ ആയിട്ടുള്ള റോഡും. ആ അടിപൊളി. ഈ റോഡിൽ ഇപ്പോൾ ഒരു എലിഫന്റ് ചാർജിങ് ഉണ്ടായാൽ തന്നെ ഈ റോഡിലിട്ട് തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. മാമ്പഴത്തറയിലോട്ടെത്തി. അപ്പോൾ ഇനി ഇവിടെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ കൈതത്തോട്ടങ്ങളും ഒരുപാട് മയിലുകളും മറ്റുമായിരിക്കും. ആ ആ ഒരു വ്യൂ കണ്ടോ, കോടയടിച്ചിങ്ങനെ നിൽക്കുന്നു. മയിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ദേ ആ റബ്ബർ എസ്റ്റേറ്റിൻ്റെ അവിടെ ഒരു ഫീമെയിൽ ആയിട്ടുള്ള മയിൽ നിൽപ്പുണ്ടേ. പക്ഷെ കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ അങ്ങ് കറക്റ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ മയിലിൻ്റെ ഒരുപാട് നല്ല വിഷ്വൽസ് ഇനി വരാനുണ്ട്, അതൊക്കെ പുറകെ നമുക്ക് കാണാം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണാറുള്ള കരിയിലക്കിളിയാണെങ്കിലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതിനെ കണ്ടപ്പോൾ ഇതിനൊരു പ്രത്യേക ഭംഗി. അപ്പോൾ ഇനി നമുക്ക് മാമ്പഴത്തറ വ്യൂ പോയിന്റിലോട്ട് പോവാം. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതേ കാടിനുള്ളിൽ ചെറിയൊരു വാട്ടർഫോള്. മാമ്പഴത്തറ വ്യൂ പോയിന്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ട റോഡ് പോലെയല്ല, കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റാണ്. ആ പൈനാപ്പിൾ തോട്ടത്തിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിലിങ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ റോഡിലും ആന കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മിനി Switzerland എന്നറിയപ്പെടുന്ന വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഗൈസ് ഫൈനലി മാമ്പഴത്തറ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഏയ് വരുന്ന വഴി തന്നെ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ആനയൊക്കെ ഉള്ള സ്ഥലവും കൂടിയാണ്. അപ്പൊ ദേ വ്യൂ ഒന്ന് നോക്കിക്കേ. ഇതാണ് കൊല്ലം ജില്ലയിലെ മിനി Switzerland എന്നറിയപ്പെടുന്ന മാമ്പഴത്തറ വ്യൂ പോയിന്റ്. നമ്മളെന്തായാലും ഇവിടെ എത്തിയ ടൈം കൊള്ളാം. അതിരാവിലെ തന്നെ കോടയടിച്ച് നല്ല പച്ചപ്പും ഓ ഒരു പ്രത്യേക കാഴ്ച തന്നെ. പക്ഷെ മഴക്കാറുള്ളതുകൊണ്ട് സൺസെറ്റ് ഇല്ല. സൺസെറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വേറെ വൈബായേനെ അല്ലേ? മലനിരകളും പച്ചപ്പും വനത്തിൻ്റെ മനോഹാരിതയും ഒരു ചെറിയ ചായക്കടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഓഹ് അന്തസ്. ആനയും മയിലും പശുക്കളും പച്ചപ്പും കാടും മലനിരകളും എല്ലാം കൊണ്ട് മനോഹാരിതമായ ഈ മാമ്പഴത്തറയിൽ നിന്നും നമുക്കിനി achankovil വനത്തിലോട്ട് യാത്രയാകാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിവേഴ്സ് ഇടേണ്ട വരുമെന്ന്. ദേ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം, നമ്മളിങ്ങോട്ട് വന്ന ആ നാരോ ആയിട്ടുള്ള അതേ റോഡ് തന്നെ തിരിച്ച് അച്ചൻകോവിലോട്ട് പോകുന്ന വഴിയാണ് ഒരു K S R T C opposite വന്നത്. പക്ഷേ ആ K S R T C നല്ല രീതിക്ക് റിവേഴ്സ് പോകേണ്ട വന്നു. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം റിവേഴ്സ് ഇട്ടിട്ടാണ് ഞങ്ങൾക്ക് പോകാനുള്ള സ്പേസ് കിട്ടിയത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ K S R T C ഞങ്ങൾ ഇവിടെ ഒരു മൽപ്പിടുത്തം നടത്തിയെന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് അച്ചൻകോവിലോട്ട് പോയാലോ? കോവിൽ വനപാതയിലാണുള്ളത്. കേരളത്തിലെ തന്നെ അപകടകരമായ വനപാത എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു വെള്ളച്ചാട്ടമുണ്ട് കുംഭവരട്ടി ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത്. ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇതുവരെക്കും പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടും കൂടി പോയി ആ വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ വഴിയിൽ ഒരു ദിവസം തമിഴ്നാട് പോകുന്ന വഴി രാത്രി ഒരു പന്ത്രണ്ട് മണി സമയമൊക്കെ ആയപ്പം വലിയൊരു മഴ പെയ്യുകയും മരങ്ങൾ വീഴുകയും പെട്ടുപോയി. ലാസ്റ്റ് ഫോറസ്റ്റുകാരാണ് വന്ന് രക്ഷപ്പെടുത്തി കാടിന് പുറത്തെത്തിച്ചത്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദേ പോകുന്ന വഴി ഫസ്റ്റ് കിട്ടിയൊരു സൈറ്റിങ്, ഒരു കുരങ്ങൻ എന്തോ ഇരുന്ന് കഴിക്കുന്നു. കണ്ടിട്ട് പേരൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മളെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുമുണ്ട്. കുരങ്ങിരിക്കുന്ന മരത്തിൻ്റെ താഴെ തന്നെ ഒരു പൊന്മാനും ഇരിപ്പുണ്ട്, the king Fisher. Wild ലൈഫൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരാണെങ്കിൽ ശനിയും ഞായറും വരാതിരിക്കുക. കാര്യം ഒരുപാട് വണ്ടികളും നല്ല തിരക്കും ആളുകളും ഒക്കെ ഉള്ളതിനാൽ മൃഗങ്ങളെ കാണുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഏറ്റവും കൂടുതൽ അച്ചൻകോവിൽ റോഡിൽ തിരക്ക് കാണാറുള്ള സമയം എന്ന് പറയുന്നത് ശബരിമല സീസണിലാണ്. ദേ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ സൈറ്റിങ്സ് ഒരു ചെറിയ കാട്ടുപന്നിയായിരുന്നു. പക്ഷെ പുറകെ തന്നെ അവൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ കുറച്ചു നേരം നോക്കിയൊക്കെ നിന്നിട്ട് വീണ്ടും യാത്ര തുടങ്ങി. ഈ വനപാതയുടെ ചില ഭാഗങ്ങളിലായിട്ട് റെസിഡൻഷ്യൽ ഏരിയകളും ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂട്ടറിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ റോഡിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ചെറിയ കാവുകളും ചെറിയ ക്ഷേത്രങ്ങളും ഒക്കെ ആയിരിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാവിനടുത്ത് ഒരു മയിൽ ഞങ്ങളുടെ വണ്ടിയുടെ നേരെ ഓടി വന്നു. അപ്പം മനസ്സിലായി ആരോ ഫീഡ് ചെയ്യുന്ന മയിലാ, അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് കാറ് കണ്ടപ്പോൾ ഓടി വന്നതെന്ന്. മാക്സിമം നമ്മൾ കാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഫീഡ് ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും ഇപ്പം അതിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുവല്ലേ എന്ന്. അതിവിടെ താമസിക്കുന്ന ആളുകൾ തന്നെ അതിന് കപ്പലണ്ടിയോ മറ്റോ എറിഞ്ഞു കൊടുക്കുക. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി മാറിയിരുന്ന് അതിനെ സ്വസ്ഥമായിട്ട് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക. ആദ്യമായിട്ടാണ് ക്യാമറക്ക് മുന്നിൽ പേടിയില്ലാതെ ഇത്രയും അടുത്തൊരു മയിലിനെ കിട്ടുന്നത്. അതുകൊണ്ട് അവിടെ ഒരുപാട് നേരം ആസ്വദിച്ചിരുന്ന് വീഡിയോ എടുത്തു. ആ വീഡിയോ നിങ്ങളിലോട്ടും പങ്കുവെക്കാൻ പറ്റിയെന്നുള്ളതാണ്. ദേ അച്ചൻകോവിലാറിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ. ഈ ആറിൽ ഇപ്പം മഴ സമയമായതുകൊണ്ടാണ് ഇത്രയും വെള്ളം. ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഉള്ള സമയത്തൊക്കെ അവിടെ ഒരുപാട് മ്ലാവും കാട്ടികളും ആനകളെ എല്ലാം കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളം കൂടുതലായതുകൊണ്ടാണ് ഇവിടെ സൈറ്റിങ്സ് കിട്ടാത്തത്. അങ്ങനെ ആറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ദേ ഒരു ഓന്ത് എന്തിനെയോ പിടിച്ച് ഭക്ഷിക്കുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ക്യാമറയിലൊരു കൗതുകം തോന്നി എടുത്തുന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ കുംഭവരട്ടിയിലോട്ടുള്ള യാത്രയാണ്. സോറി, കുംഭവരട്ടിയല്ല കേട്ടോ, കുംഭ ഉരുട്ടി.
ദേ ഈ കാണുന്ന പക്ഷിയെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ലൈൻ കമ്പി, ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ലൈൻ കമ്പിയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. The Asian green bee eater എന്നറിയപ്പെടുന്ന ഒരു പക്ഷിയാണിത്. ഇതിൻ്റെ മലയാളത്തിലെ പേരെനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ കുംഭ ഉരുട്ടി വെള്ളച്ചാട്ടത്തിന് മുമ്പിലെത്തി. ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചേയില്ല. കാരണം നമ്മൾ വരുന്ന വഴിയിലെ റോഡിലെ കാഴ്ചകൾ നിങ്ങളും കണ്ടതാ. ഓപ്പോസിറ്റ് ഒരു വണ്ടിയോ ഒന്നുമില്ലായിരുന്നു, എം ടി ആയിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ദേ വെള്ളച്ചാട്ടത്തിന് മുമ്പിലെത്തിയപ്പോൾ ഭയങ്കര ജനം. അപ്പോൾ ടിക്കറ്റ് എടുക്കണം, എത്ര രൂപയാണെന്നൊന്നും അറിയത്തില്ല. എടുത്തിട്ട് ഞാനതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഈ റോഡിലൂടെ ഒന്നിൽ കൂടുതൽ വട്ടം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്.
ഫോൾസിലോട്ട് പോകാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്, കുട്ടികൾക്ക് വേണ്ട. അപ്പോൾ ഇനി വാട്ടർഫോൾസിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാൻ പോവാണ്. എൻട്രിന്ന് കയറി കുറച്ച് മുകളിലോട്ട് നടക്കുമ്പോഴാണ് കേട്ടോ വാട്ടർഫോളിലോട്ട് എത്തുന്നത്. കാലൊക്കെ നനയും. അത്യാവശ്യം ഇപ്പൊ തന്നെ ഒരു അര കിലോമീറ്റർ നടന്നു കേട്ടാ. ഇത്തിരി ദൂരം ഉണ്ടെന്ന് തോന്നുന്നു, കയറ്റവുമാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്. സാധാരണ രാത്രി കുംഭവരട്ടി ചെക്ക് പോസ്റ്റ് കയറി കഴിഞ്ഞാൽ ഇത്രയും ആളുകളെയും വണ്ടിയും ഒന്നും കാണാറില്ല. ഭയങ്കര വന്യതയാണ് കാടിന്. പക്ഷെ രാവിലെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും തിരക്ക് കാണുന്നത്. വിചാരിക്കുന്ന പോലെ അല്ല കേട്ടാ, നല്ല രീതിയിൽ നടക്കാനുണ്ട്. അവിടെ നിന്ന് കയറിയപ്പോൾ ഒരു ഒരു കിലോമീറ്ററോളം ആകാറായെന്ന് തോന്നുന്നു. കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ സ്റ്റെപ്പ് പോലെ ഉണ്ട്, അതുകൊണ്ട് വലിയ ക്ഷീണം വരത്തില്ല. മൊത്തം സ്റ്റെയർ പോലെ താഴെ വരെ ഉണ്ട്. എൻ്റെ പൊന്നോ, വിചാരിച്ച പോലെ അല്ല കേട്ടാ, നല്ല ആളുണ്ട് മുകളിലോട്ട്. ഇതിൽ വെള്ളച്ചാട്ടം എവിടെയാന്ന് പോലും കാണാൻ വയ്യ. ആദ്യമായിട്ടാണ് ഞാൻ ഈ achankovil വനത്തിനുള്ളിൽ ഇത്ര ആൾക്കാരെ ഒരുമിച്ച് ഒരു സൺഡേ കാണുന്നത്. ഇതിനു മുമ്പ് പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും രാത്രിയും സന്ധ്യസമയത്തൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ആ അവിടെയാണ് വാട്ടർഫോള്. മോളി നല്ല തിരക്കാ കേട്ടാ, അങ്ങോട്ട് പോയി നിന്ന് കുളിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് തിരിച്ചു പോയേക്കുവാ. അപ്പൊ ഇവിടെ നിന്ന് തിരിച്ചു പോകുക. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു വാട്ടർഫോൾ അല്ല, പ്രൈവസിയും കുറവാണ്, അത്യാവശ്യം നല്ല ആളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്പത് രൂപ പോയി കിട്ടി. ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇന്ന് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എന്നാലും ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ആ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടും കൂടി പങ്കുവെക്കാന്ന് വിചാരിച്ചു. ബൈ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണേ, എന്നാലേ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ പ്രോത്സാഹനവും സപ്പോർട്ടും ആയിരിക്കും എനിക്ക് മുന്നോട്ടുള്ള യാത്രയിലെ പ്രചോദനം. അടുത്ത വീഡിയോക്കായി ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തേക്കണേ.